ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. wadakkanchery നഗരസഭ കുടുംബശ്രീ CDS 1-ൽ കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ PN Surendran പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. wadakkanchery CDS 1 Kudumbashree chairperson Sindhu പ്രകാശിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർമാൻ PN Surendran പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ഭാരവാഹികൾ, ഹോം ഷോപ്പിന്റെ പ്രവർത്തകരെ, മറ്റു പ്രിയപ്പെട്ടവരെ, ചെയർപേഴ്സൺ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ നഗരസഭയിലെ പുതിയൊരു പദ്ധതി ഹോം ഷോപ്പ് എല്ലാ വീടുകളിലേക്കും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഹോം ഷോപ്പ് എന്ന് പറഞ്ഞാൽ. ഇവിടെ ഇതിന്റെ ഭാഗമായിട്ട് 25 പേർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി കഴിയുന്നു. അതോടൊപ്പം തന്നെ ഇത് ഉൽപ്പന്നങ്ങൾ ഈ ഹോം ഷോപ്പിൽപ്പെട്ട ആളുകളല്ല, പുതിയ ആളുകളാണ് ഉണ്ടാക്കുക, അല്ലെ? വേറെ ആളുകളെ നിന്ന് നമുക്ക് കുടുംബശ്രീ സംരംഭകരുടെ കയ്യിൽ നിന്നും നമുക്ക് മേടിക്കാൻ വേണ്ടി കഴിയും.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ standing committee chairperson Jameela B teacher, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CV Muhammad Basheer, വിവിധ ഡിവിഷനുകളിലെ കൌൺസിലർമാർ എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ mission coordinator K Radhakrishnan home shop പദ്ധതി വിശദീകരണം നടത്തി. വിവിധ ADSുകളെ പ്രതിനിധീകരിച്ച് ഹോം ഷോപ്പ് ഓണർമാർക്ക് കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിനായി കൈമാറി. കുടുംബശ്രീ CDS അംഗങ്ങൾ, കുടുംബശ്രീ ഉദ്യോഗസ്ഥർ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. VCV news, Vadakkanchery.